സംസ്ഥാനത്ത് ഇന്ന് വിതരണം ചെയ്തത് ഒരു ലക്ഷത്തി രണ്ട് പട്ടയങ്ങളാണ്. രണ്ടാം പിണറായി സർക്കാർ വിതരണം ചെയ്തത് ആകെ രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് പട്ടയങ്ങളാണ്. അതിദാരിദ്ര്യ ലഘൂകരണത്തിന്റെ ഭാഗമായ പട്ടയ വിതരണത്തിനോടൊപ്പം നൂറ് വർഷത്തിലധികം നിയമക്കുരുക്കിൽ കിടന്ന ഭൂതർക്കങ്ങളും തീർപ്പാക്കി പട്ടയം നൽകി. വിവരങ്ങളുമായി ഇപ്പോൾ സുജു ടി ബാബു ചേരുകയാണ്. സുജു, നാളെ ചരിത്ര ദിനമാണ് കേരളത്തെ സംബന്ധിച്ച്. അതോടൊപ്പം തന്നെ എല്ലാ ജില്ലകളിലും ഈ പട്ടയ വിതരണം പൂർത്തിയാകുന്ന നടപടികളും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ മറ്റ് മാധ്യമങ്ങളുടെ കണ്ണിൽപ്പെടാത്ത വലിയ വലിയ വിസ്മയകരമായ നേട്ടങ്ങൾ കൊയ്ത് മുന്നോട്ട് പോകുക തന്നെയാണ് കേരളം. എന്താണ് പട്ടയ വിതരണവുമായി ബന്ധപ്പെട്ട് ചേർക്കാനുള്ള മറ്റു വിവരങ്ങൾ?
തീർച്ചയായിട്ടും ഇന്ന് പതിനായിരത്തി രണ്ട് പട്ടയങ്ങളാണ് സംസ്ഥാന വ്യാപകമായി വിതരണം ചെയ്തത്. ഈ സർക്കാർ അധികാരത്തിൽ, അതായത് ഒന്നാം രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് പട്ടണം പട്ടയം വിതരണം ചെയ്തു. ഒന്നും രണ്ടും പിണറായി സർക്കാരെ കണക്കുകൂട്ടുമ്പോൾ നാല് ലക്ഷത്തി പതിമൂവായിരം പട്ടയം വിതരണം ചെയ്തിട്ടുണ്ട്. സർക്കാർ പത്ത് വർഷം, അതായത് എൽ ഡി എഫ് സർക്കാർ പത്ത് വർഷം പൂർത്തി പൂർത്തിയാക്കുമ്പോൾ തന്നെ വലിയ ഒരു കണക്കിലേക്കെത്തും. അത് അഞ്ച് ലക്ഷത്തോളം പേർക്കാണ് പട്ടയം ലഭിക്കുക. അതായത് ഭൂരഹിതരില്ലാത്ത കേരളം എന്ന സ്വപ്നം യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതിൽ നമുക്ക് ഇന്ന് ഇന്നൊരു അമ്മയുടെ വാക്കുകൾ നമ്മളെ ഏറ്റവും ഹൃദയസ്പർശിയായുണ്ടത്. എൺപത്തിനാല് വയസ്സുള്ള അമ്മയാണ്. നൂറ് വർഷത്തിലധികം പഴക്കമുള്ള പട്ടയത്തർക്കം, ഭൂതർക്കം നിയമക്കുരുക്കിൽ കിട്ടിയ പ്രശ്നമാണ് പരിഹരിക്കപ്പെട്ടത്. മറ്റൊരാളുടെ വാക്കുകളിൽ നമ്മളിന്ന് കേട്ടത്, അതായത് മകന് ചികിത്സ വലിയ രോഗ രോഗബാധിതരാണ്, ഭൂമി വസ്തു എല്ലാം അവർക്ക് വിൽക്കേണ്ട വന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ ഇന്ന് അവർക്ക് ഭൂമി നൽകി പട്ടയം നൽകിയിരിക്കുകയാണ്. ഇത് വലിയൊരു കാര്യം. തിരുവല്ലയിലുണ്ട് പത്ത് ലക്ഷം രൂപ വരുന്ന കണ്ണായ ഭൂമിയിലാണ് തിരുവല്ലയിൽ ചില ആളുകൾക്ക് സർക്കാർ പട്ടയം നൽകിയത്, അല്ലെങ്കിൽ ഭൂമി നൽകിയത്. അങ്ങനെ ഭൂരഹിതരില്ലാത്ത കേരളം എന്ന വലിയ ലക്ഷ്യത്തിലേക്ക് പോവുകയാണ്. അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളായിരുന്നു സംസ്ഥാനത്ത് അതിദാരിദ്ര്യരായിട്ടുണ്ടായിരുന്നത്. ആ ആളുകൾ, അതാണ് അതിൽ ഒരു ലക്ഷത്തോളം ആളുകൾ വരും, അവരുടെയും അതിദാരി ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാകുന്ന ദിനം കൂടിയാണ് നാളെ. അതിനു മുൻപ് മുന്നോടിയായി കേരളത്തിൽ ഇന്ന് പതിനായിരത്തി രണ്ട് കുടുംബങ്ങളുടെ ഭൂമിയുടെ അവകാശികളായി മാറുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. സിജു.
ശരി, സുജു ടി ബാബുവാണ് പട്ടയ വിതരണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവച്ചത്.